എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് പോരെ? SSLC പാസ്സായ?
ആ, അവന്റെ കല്യാണമായെന്ന്.
പതുക്കെ പറ.
എടാ പണ്ടി കയ്യിരുന്ന് പെടുത്ത ചെറുക്കനാ.
അയ്യോ, അതാരോടും പറയല്ലേ.
എന്തിപ്പോ പെടുക്കാറില്ലേ?
കയ്യിലിരുന്ന് പെടുക്കാറില്ല.
ആളിച്ചിരി ഇൻട്രോവേർട്ടാണ്.
ഇവിടെ കുറച്ച് ചോറ്, പപ്പടം കിട്ടിയില്ല.
അകത്താരാ കാറ്ററിംഗ് നടത്തുന്നേ?
അയ്യോ, കാറ്ററിംഗ് അല്ല, എന്റെ പുത്രനാ.
ഐസ്ക്രീം.
ഫ്രീസറിൽ നിന്ന് ചൊരണ്ടി തിണ്ടാ.
മോൻ ചോറ് തിന്നുമല്ലേ?
അയ്യോ, തിന്നു അന്ന് പറയല്ലേ, ചോറും കലത്തി തലയിട്ടിരിക്കുക. പെണ്ണവിടെ ഉള്ള?
പെണ്ണിന്റെ വീട്ടില്.
കൂനം പോയിക്കുളത്താ വീട്. കാണാൻ ലഡ്ഡു പോലെ ഇരിക്കുക.
എന്താ കവള തുടക്കം മുന്തിരി ഉണ്ടാ?
പാപ്പാ, എനിക്ക് ലഡു.
തരട്ടാ രണ്ടെണ്ണം അങ്ങ്.
നിന്റെ മൂത്തവന്റെ കല്യാണത്തിന് യവനെ കണ്ടില്ലല്ലേ?
അതിന് മണ്ഡപത്തിൽ ഇവൻ വേണ്ടേ? കല്യാണത്തിന് നടന്ന 4 പന്തിയുടെ ഫോട്ടോയിൽ ഇവന്റെ തലയുണ്ട്.
അതിന് മന്തി ഇല്ലായിരുന്നല്ലേ?
മന്തി അല്ലടാ പന്നി, പന്തി.
എന്റെ മോന്റെ കല്യാണമാണ്.
ആ കല്യാണത്തിന് kunafa കാണുവോ?
kunafa.
നിന്റെ kunafa എന്റെ കയ്യിലാണ്. kunafa ഇല്ലാതെ അവൻ കെട്ടാൻ നടക്കുന്നു. ഇങ്ങനെ കള്ളച്ചോറ് കഴിച്ചാൽ മതിയോ? കല്യാണം കഴിക്കണ്ടേ?
അപ്പുറത്തെ ഷാജി വലിയ പെരുന്നാളിനൊരു പോത്തിനെ കൊടുക്കുന്നു. ഞാൻ ഈ പോത്തിനെ കൊടുത്താലോ എന്ന് ആലോചിക്കുക.
മകന്റെ തീറ്റയ്ക്ക് കണക്ക് പറയല്ലോ വാപ്പാ.
അയ്യോ കണക്കില്ല, കയ്യും കണക്കുമില്ല, നീ തിന്ന് മുടിപ്പിച്ചതിന്.
പാവോടാ, അവനാ കലത്തി തലയിട്ട് കരയുമായിരിക്കും.
വാപ്പാ, ഫ്രിഡ്ജിൽ ഇരുന്ന ബ്രെഡ് തീർന്നാ.
ആ കലത്തി തലയിട്ട് കൊല്ലടാ അവനെ.
നീ ഒരു കാര്യം ചെയ്യ, അവിടെ കല്യാണം വിളിക്കണ്ട, നിനക്ക് അത്ര ചെലവ് കുറഞ്ഞു കിട്ടും. പോ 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 പോ.
എല്ലാരും ഇങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ.
ഇപ്പൊ പറയും.